മാനാഞ്ചിറയ്ക്ക് സമീപം നഗരമധ്യത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ വെച്ച് അജ്ഞാതനെ കുത്തിക്കൊന്ന യുവാവ് കമ്മീഷണർ ഓഫീസിൽ കീഴടങ്ങി. പ്രതിയുടെ കുറ്റസമ്മത മൊഴി കേട്ടാണ് പോലീസുകാർ ഞെട്ടിയത്. തനിക്ക് ജയിലിൽ കിടക്കാൻ അതിയായ ആഗ്രഹമുള്ളതിനാലാണ് താൻ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതിയുടെ വിശദീകരണം. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:15-നാണ് സംഭവം. നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞ അജ്ഞാതനെയാണ് യുവാവ് കുത്തിക്കൊന്നത്. ഇയാളെ കുത്തിയ ശേഷം കമ്മീഷണർ ഓഫീസിലേക്ക് കത്തിയുമായി എത്തിയ യുവാവ് താൻ ഒരാളെ കുത്തിക്കൊന്നു എന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. പോലീസ് കുത്തേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അയാൾ മരിക്കുകയാണുണ്ടായത്. വാളകം സ്വദേശി KK നിവാസിൽ പ്രബിൻ ദാസിനെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. ജയിലിൽ കിടക്കാൻ ആഗ്രഹമുള്ളതിനാലാണ് താൻ കൊലപാതകം നടത്തിയതെന്ന് പ്രബിൻ ദാസ് പോലീസിന് മൊഴി നൽകി. കൊലപ്പെടുത്താനായി യാചകരെയോ അനാഥരെയോ തേടി താൻ നടക്കുകയായിരുന്നു എന്നും ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തി. ഇയാൾക്ക് മാനസിക രോഗം ഉള്ളതായാണ് പോലീസിന്റെ സംശയം. എന്നാൽ ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. വിശദമായ അന്വേഷണം നടത്തുകയാണ്. കത്തിയുമായി കമ്മീഷണർ ഓഫീസിലെത്തിയ പ്രതി ഗാർഡ് റൂമിൽ കയറി താൻ ഒരാളെ കുത്തി എന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. പോലീസുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോൾ കഴുത്തിൽ ആഴത്തിൽ കുത്തേറ്റ ഒരാൾ ഓടി വരുന്നത് കണ്ടു. കമ്മീഷണർ ഓഫീസ് വളപ്പിൽ കുഴഞ്ഞു വീണ ഇയാളെ പോലീസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അയാൾ മരിക്കുകയായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. കോഴിക്കോട് നഗരത്തിൽ മാനാഞ്ചിറയ്ക്ക് സമീപത്തെ ഫുട്പാത്തിൽ വെച്ചാണ് നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞിരുന്ന അജ്ഞാതന്റെ കഴുത്തിൽ യുവാവ് കത്തി കുത്തിയിറക്കിയത്. വളയം സ്വദേശിയായ പ്രവീൺ ദാസിനെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കൊല്ലപ്പെട്ടയാളുടെ കൈവശമുണ്ടായിരുന്ന കവറിൽ നിന്ന് തമിഴ് ഭാഷയിലുള്ള കടലാസുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൊലയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. സിറ്റി പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് ആംബുലൻസ് എത്തി വയോധികനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. വയോധികൻ തമിഴ്നാട്ടുകാരനാണെന്ന് സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. ഇയാളെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. തൊഴിൽ രഹിതനായതിനാൽ ജയിലിൽ കിടക്കാമെന്ന ആഗ്രഹം കൊണ്ടാണ് ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചതെന്നാണ് യുവാവ് പോലീസിന് നൽകിയ മൊഴി. പാളയത്തെ ഒരു കടയിൽ നിന്ന് ഉച്ചയ്ക്ക് 12-നാണ് കത്തി വാങ്ങിയത്. ഏതെങ്കിലും ഒരു അനാഥനെയോ റോഡരികിൽ കിടക്കുന്ന ആരെയെങ്കിലുമോ കൊന്നാൽ അത്ര വലിയ പ്രശ്നമുണ്ടാകാനിടയില്ല എന്ന ചിന്തയിൽ അത്തരമൊരാളെ അന്വേഷിച്ച് കത്തിയും വാങ്ങി നഗരത്തിലൂടെ നടക്കുകയായിരുന്നുവെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞു. ജോലിക്കുള്ള കൂടിക്കാഴ്ചയ്ക്ക് കോഴിക്കോട്ടെ ഒരു ഹോട്ടലിലേക്ക് പോകുന്നു എന്നാണ് യുവാവ് രാവിലെ 9:30-ക്ക് ഇറങ്ങുമ്പോൾ വീട്ടുകാരോട് പറഞ്ഞതെന്ന് കസബ പോലീസ് പറഞ്ഞു. ഈ ഹോട്ടലിൽ ജോലിക്കുള്ള കൂടിക്കാഴ്ച നടന്നിരുന്നുവെങ്കിലും ഇയാൾ അവിടെ എത്തിയിട്ടില്ല എന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് അറിയിച്ചു. പ്രബിൻ ദാസ് നേരത്തെ ശാരീരിക മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നതായും ഇതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നതായും ബന്ധുക്കൾ മൊഴി നൽകി. പഠനത്തിൽ മിടുക്കനായിരുന്ന ഇയാൾ നന്നായി പഠിച്ചിട്ടും ഒരു ജോലി ശരിയാക്കാത്തതിൽ നിരാശനായിരുന്നു. ഗൾഫിലായിരുന്ന പ്രബിൻ പിന്നീട് കുറച്ചുകാലം ബംഗളൂരുവിലും ജോലി ചെയ്തിരുന്നു. ഈ അടുത്താണ് നാട്ടിൽ തിരിച്ചെത്തിയത്. പ്രതിയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. CI V Baburaj, SI KV Smithesh എന്നിവർക്കാണ് അന്വേഷണ ചുമതല. News desk, Marunadan TV.